കൈ തൊഴുന്നു ദൈവമേ. ജ്ഞാനം നൽകാം, ജ്ഞാനം നൽകാം, കൃപയെ നൽകാം. കൈ തൊഴുന്നു ദൈവമേ, നിൻ സന്നിധി ഞങ്ങൾ കൈ തൊഴുന്നു.
സ്വാഗതം ആശംസിക്കുന്നതിനായി MGM Sunday School Head Mistress Alice ആന്റിയെ ക്ഷണിക്കുന്നു.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആദരണീയനായ വൈദിക ശ്രേഷ്ഠ, സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, വാത്സല്യം നിറഞ്ഞ കുഞ്ഞുങ്ങളെ, വളരെ ആദരപൂർവം ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എൻ്റെ സഹപ്രവർത്തകരെ, എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ബാലൻ തൻ്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നത് എങ്ങനെ? നിന്റെ വചനപ്രകാരം അതിനെ സൂക്ഷിക്കുന്നതിനാൽ തന്നെ. സങ്കീർത്തനം 119:9. ഈ വാക്യത്തെ ആധാരമാക്കിക്കൊണ്ടായിരുന്നു ഈ വർഷത്തെ OVBSൻ്റെ വിഷയങ്ങൾ ക്രമീകരിച്ചിരുന്നത്. ഇതിൽ നിന്നെല്ലാം വളരെ നിഴലിച്ച് നിന്നിരുന്ന ഒരു വാക്കുണ്ടായിരുന്നു, വിശുദ്ധി. വിശുദ്ധിയോടെ ജീവിക്കുക, വിശുദ്ധിയോടെ നയിക്കുക, വിശുദ്ധിയോടെ പ്രാർത്ഥിക്കുക, വിശുദ്ധിയോടെ നടക്കുക. അങ്ങനെ ഓരോ ദിവസത്തെയും ആരോഗ്യ പരിപാലനത്തിലാണെങ്കിലും മറ്റുള്ളവരുമായിട്ടുള്ള നമ്മുടെ ഇടപെടലുകളിലാണെങ്കിലും എല്ലാറ്റിലും വിശുദ്ധി പുലർത്തിക്കൊള്ളാനായിരുന്നു ഈ വർഷത്തെ OVBSൻ്റെ ചിന്താധാരകൾ നമ്മളെ പഠിപ്പിച്ചത്. അങ്ങനെ 6 ദിവസം 6 വിഷയങ്ങൾ നമ്മൾ പഠിച്ചു. അതിൽ പ്രധാനമായിട്ടും നമ്മൾ പഠിച്ചു, ദൈവമേ നിർമ്മലമായ ഒരു ഹൃദയം എനിക്ക് തരണമേ, നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായ ഒരാത്മാവിനെ എന്നിൽ പുതുതാക്കണമേ. നമ്മൾ ദൈവം വസിക്കുന്ന ആലയങ്ങളാണ്. നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ മന്ദിരമാണ്. പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് സഭ ദൈവത്തിൻ്റെ മന്ദിരമാണ്. സഭയെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മളിൽ ദൈവം വസിക്കുകയാണ്, കുടികൊള്ളുകയാണ്. ദൈവം വസിക്കുന്ന സ്ഥലത്തിനാണ് ദേവാലയം എന്ന് പറയുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും ശരീരം ഓരോ ദേവാലയങ്ങളാണ്. ദേവാലയത്തെ നമ്മൾ പരിശുദ്ധമായിട്ടാണ് കാണുന്നത്. അപ്പം നമ്മുടെ ശരീരത്തെ പരിശുദ്ധമായിട്ട് കാക്കുവാനുള്ള ബാധ്യത നമുക്കുണ്ട്. അതുകൊണ്ടാണ് നടപ്പിന് പ്രാധാന്യം നൽകുന്നത്. ഈ വർഷത്തെ OVBSൻ്റെ ചിന്താവിഷയം നടപ്പിൽ നിർമ്മലരായിരിപ്പിന്നാണ്. നടപ്പ് നമ്മൾ നടക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് നടക്കുന്നത്? കാലുകൊണ്ടാണ് നടക്കുന്നത്, അല്ലേ? നമ്മുടെ ശരീരത്തിൽ വളരെ വേണ്ടപ്പെട്ട രണ്ട് അവയവമാണ് നമ്മുടെ കാലുകൾ. ഈ കാലുകൾ ബലമുള്ളതാകണം, ഉറപ്പുള്ളതാകണം, നല്ല തൻ്റേടമുള്ള കാലുകളായിരിക്കണം. അത് നടക്കേണ്ടുന്ന വഴിയിൽ കൂടി മാത്രം നടക്കാനാണ് പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ നമ്മളെ പല വേദഭാഗങ്ങളിലൂടെ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും നമ്മുടെ ആത്മാവും ഒക്കെ വിശുദ്ധിയോടെ ദൈവത്തിനു മുമ്പാകെ സമർപ്പിക്കുവാനും അങ്ങനെ നന്നായിട്ട് ജീവിക്കുവാനും ഈ വർഷത്തെ OVBS പാഠഭാഗങ്ങൾ നമുക്ക് സഹായകരമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ അതിനെ വളരെ ഗൗരവത്തോടുകൂടി തന്നെ കാണണം. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. ഇന്ന് നമ്മുടെ OVBSൻ്റെ സമാപന സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ 3 മണി മുതൽ ഏകദേശം 8 മണി വരെ വളരെ ഭംഗിയായിട്ട്, വളരെ ഭംഗിയെന്ന് പറയുമ്പം രണ്ട് വാക്യമുള്ളെങ്കിലും വളരെ ശ്രമകരമായിട്ടാണ് ഞങ്ങൾ നടത്തിയത്. അങ്ങനെ നടത്തി എല്ലാ പാഠഭാഗങ്ങളും പഠിപ്പിച്ചു തീർന്നു. പറഞ്ഞിരിക്കുന്നിടത്തോളം പാട്ടുകളും ആക്ഷൻ സോങ്ങുകളും ഒക്കെ ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി കുട്ടികളിൽ എത്തിക്കാനായിട്ട് ശ്രമിച്ചു. അങ്ങനെ 6 ദിവസത്തെ ക്ലാസ്സുകൾ ശനിയാഴ്ച സമാപിച്ചു തീർന്നു. ഇന്ന് സമാപന സമ്മേളനം വെച്ചിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ചുള്ള റാലിയൊക്കെ കഴിഞ്ഞു, എല്ലാവരും അതിൽ സംബന്ധിച്ചു. ഈ പൊതുസമ്മേളനത്തിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം. ഈ OVBSനും നമ്മുടെ സൺഡേ സ്കൂളിനും നമ്മുടെ എല്ലാത്തിനും വേണ്ടുന്ന നേതൃത്വവും മാർഗനിർദ്ദേശവും ഒക്കെ നൽകുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ അനിക്കുറിയാക്കോസ് അച്ഛനാണ്. അച്ഛനെ വളരെ സ്നേഹത്തോടെ ഈ OVBSൻ്റെ സമാപന സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്തോളൂ.
അതേപോലെ OVBSൻ്റെ കൺവീനറായിട്ട് പ്രവർത്തിച്ചത് ബഹുമാനപ്പെട്ട രാജു തോമസ് സാറാണ്. സാറിൻ്റെ ഒരു നിശബ്ദ സേവനമാണ്. എന്നെ പോലെ ബഹളമൊന്നും വെച്ച് നടക്കുകയില്ല. സാർ ചെയ്യേണ്ടതെല്ലാം ശാന്തമായിട്ട് ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. സാറിനെ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതേപോലെ ഇതിൻ്റെ എല്ലാം ചുക്കാൻ പിടിച്ചത് ഇവിടുത്തെ അധ്യാപകരാണ്. വളരെ നല്ലൊരു ടീമുണ്ടായിരുന്നു എൻ്റെ കൂടെ പ്രവർത്തിക്കാനായിട്ട്. അവരെ ഓരോരുത്തരെയും പേര് പേരായി ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതേപോലെ കുട്ടികളെ ഇവിടെ കൊണ്ടുവരുന്ന മാതാപിതാക്കൾ വളരെ സ്നേഹത്തോടെ വൈകുന്നേരമാണെങ്കിലും ഞങ്ങൾ പോവുകയെന്ന് യാത്ര പറഞ്ഞ് കൊണ്ടുപോകുന്ന നല്ല ഒരു പറ്റം മാതാപിതാക്കളുണ്ട്. അവരെയും ഈ യോഗത്തിലേക്ക്, ഈ പൊതുസമ്മേളനത്തിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. വോളണ്ടിയേഴ്സായിട്ട് പ്രവർത്തിച്ച കുട്ടികളുണ്ട്, അവരെ സ്വാഗതം ചെയ്യുന്നു. അതേപോലെ നമുക്ക് ഭക്ഷണമൊക്കെ സമയത്ത് തരുന്ന നമ്മുടെ യൂത്ത് ലീഗിലെ പ്രവർത്തകരുണ്ട്, അവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇതിൻ്റെ എല്ലാമെല്ലാം ആരാണ്? നിങ്ങളില്ലെങ്കിൽ ഞങ്ങളില്ല കേട്ടോ. ഞാൻ അധ്യാപികയാവുന്നത് എങ്ങനെയാ? പഠിപ്പിക്കാൻ കുട്ടികളുണ്ടെങ്കിലാ കേട്ടോ. അപ്പൊ നിങ്ങൾ വന്നത് കൊണ്ടാണ്, നിങ്ങൾ ഹോള് നിറച്ച് കുട്ടികളുള്ളത് കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കുന്നത്. അതിനെ ഇവിടെ വന്നു ചേർന്ന നിങ്ങളെ അയച്ചു തന്ന മാതാപിതാക്കളെ വളരെ സ്നേഹത്തോടെ സ്മരിക്കുന്നു. നിങ്ങൾ നല്ല കുട്ടികളായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പരിപാടികളെല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ വളരെ സ്നേഹത്തോടെ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ എല്ലാ കാര്യങ്ങളും ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട് നമ്മുടെ ജോയ് സാറിനെ ഇതിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
మొరలాలించెను, తన మహాదయను నను గణించెను. యెహోవా నా మొరలాలించెను, తన మహాదయను నను గణించెను. అహర్నిశల దీనహీనుడగు నాను ఆయనెడు పరిగ్రహించి మనిపెను. యెహోవా నా మొరలాలించెను, తన మహాదయను నను గణించెను. అగణ్య పాపియని త్రోయక నన్ను గూర్చి తన సుతుని దాచగా, తెగించి మృతి కొప్పగించి పాపపు నిగుల్ సొగసుగా రణంచెను. యెహోవా నా మొరలాలించెను, తన మహాదయను నను గణించెను. యెహోవా నా మొరలాలించెను, తన మహాదయను నను గణించెను.
യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നു. സദൃശവാക്യം 9:10. താൻ അന്യോന്യം സേവിപ്പീൻ. നിങ്ങളുടെ ശരീരം പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്നെന്ന് എന്നറിയുന്നില്ലയോ? 1 കൊരിന്ത്യർ 6:19. സ്നേഹത്താൽ അന്യോന്യം സേവിപ്പീൻ. യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നു. സ്നേഹത്താൽ അന്യോന്യം സേവിപ്പീൻ. സ്നേഹത്താൽ അന്യോന്യം സേവിപ്പീൻ. ഗലാത്യർ 5:13. സ്നേഹത്താൽ അന്യോന്യം സേവിപ്പീൻ.
ഗലാത്യർ 5-ന്റെ 3, 13.
മനോഹരമായ ഒരു ആക്ഷൻ സോങ്ങിന് സാക്ഷികളാകാം. അതിനായി റൂട്ട്സിലെ കുട്ടികളെ ക്ഷണിക്കുന്നു.
ചിലു ചിലു ചിലുങ്ങുന്ന ചിലമ്പൊലി പോൽ കിലു കിലു കിലുങ്ങണ കിലുക്കാം പെട്ടി കുളു കുളു കുളിരല കുളിരല പോൽ കുണു കുണു കുണുങ്ങണ കുസൃതിക്കുട്ടി. ചിലു ചിലു ചിലുങ്ങുന്ന ചിലമ്പൊലി പോൽ കിലു കിലു കിലുങ്ങണ കിലുക്കാം പെട്ടി കുളു കുളു കുളിരല കുളിരല പോൽ കുണു കുണു കുണുങ്ങണ കുസൃതിക്കുട്ടി. യേശു അപ്പച്ചനെ കാണട്ടെ, യേശുവിൻ കുഞ്ഞായി തീരട്ടെ. യേശു അപ്പച്ചനെ കാണട്ടെ, യേശുവിൻ കുഞ്ഞായി തീരട്ടെ. ഓമന കുരുന്നായി മാറട്ടെ, OVBS-ൽ പോകട്ടെ. ഓമന കുരുന്നായി മാറട്ടെ, OVBS-ൽ പോകട്ടെ.